പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Manasine Ariyan ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ ആത്മീയ വിളി, ഉൾവിളി ലഭിച്ചവരെ എങ്ങനെ അറിയാം, ആത്മീയ ഉൾവിളിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്. ഞാനിത് പറയുമ്പോൾ, അല്ലെ നമ്മൾ ഈ വീഡിയോ മുഴുവനായി കേൾക്കുമ്പോൾ നിങ്ങളിൽ പലർക്കും ഇതേപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആത്മീയ ഉൾവിളിയുടെ അരികിലൂടെ നിങ്ങൾ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ക്ലിയർ ആക്കി എടുത്തു കഴിഞ്ഞാൽ ഈ ജന്മം തന്നെ നമുക്ക് ധന്യമാക്കി മാറ്റാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. വ്യക്തതയില്ലാതെ അലയുമ്പോഴാണല്ലോ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുക. അതിൽ ഓർക്കുക, എല്ലാ മനുഷ്യരും അടിസ്ഥാനപരമായി ആത്മീയ അംശമുള്ളവരാണ്. എന്നാൽ ചില വ്യക്തികളിൽ ചില വേളകളിലോ അല്ലെങ്കിൽ സ്ഥിരമായിട്ടോ ചില കാലഘട്ടം മുതലോ അതിൻ്റെ എസൻസ് എഫക്റ്റ് കൂടി നിൽക്കും. അപ്പോൾ മുതലാണ് ഇവരിൽ ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ദർശിച്ചു തുടങ്ങുക. സ്വയം അവരവർക്കും തിരിച്ചറിയാൻ പറ്റും, മറ്റുള്ളവർക്കും തിരിച്ചറിയാൻ സാധിക്കും. അപ്പം അതിൽ കൂടുതൽ ക്യൂരിയോസിറ്റിയിൽ അല്ലെങ്കിൽ കൂടുതൽ അതിൻ്റെ അംശത്തിൻ്റെ എഫക്റ്റ് കൂടുമ്പോഴാണ് ശരിക്കും ഒരു ആത്മീയ അറിവ് അല്ലെങ്കിൽ ഒരു ആത്മാവബോധത്തിലേക്കൊക്കെ ആൾക്കാരെത്തുന്നുള്ളൂ. സാധാരണക്കാർക്കൊക്കെ പലപ്പോഴും ഏറ്റക്കുറച്ചിലുണ്ടാവും ഞാൻ ഇനി പറയാൻ പോകുന്ന ചില സൂചനകളിലൂടെ. അതിലൊന്ന് എന്ന് പറയുന്നത്, അങ്ങനെയുള്ളവർ പൊതുവെ ജിജ്ഞാസുക്കളായിരിക്കും. പല പല കാര്യങ്ങളെപ്പറ്റി കൂടുതൽ അറിയണം എന്നുള്ള ഒരു വ്യഗ്രത, പ്രത്യേകിച്ച് ദൈവത്തെ സംബന്ധിച്ചും ദൈവ ആരാധനയെ സംബന്ധിച്ചും ഒക്കെ പല പല സ്ഥലങ്ങളിലും പോകുമ്പോഴും വീണ്ടും വീണ്ടും അറിയണം, ഞാൻ ഇത്രയും നാൾ അറിഞ്ഞതൊന്നുമല്ല, കൂടുതൽ കൂടുതൽ അറിയണം എന്നുള്ള ഒരാഗ്രഹം വെച്ച് പുലർത്തി നടത്തുന്നവരായിരിക്കും ഈ ആത്മീയ ഉൾവിളിയുള്ളവരെ. മനസ്സിലാകുന്നുണ്ടോ? രണ്ടാമത്തത്, സാധാരണക്കാരെക്കാട്ടിലും ഇവർക്ക് പല കാര്യങ്ങളിലും വ്യത്യസ്ത അഭിപ്രായമുണ്ടാകും, വ്യത്യസ്ത അഭിപ്രായമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരെ പലരും അബ്നോർമൽ എന്ന് പറഞ്ഞു കളയും. കാരണം സാധാരണക്കാരെ കണക്കുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും അങ്ങനെ തന്നെ ചിന്തിക്കുകയാണെങ്കിൽ നോർമലാണ്. അതിലും അപ്പായിട്ട് ചിന്തിക്കുമ്പോഴാണ് അബ്നോർമലുള്ള വ്യക്തികളായിട്ട് സമൂഹത്തിലുള്ള പലർക്കും തോന്നുന്നു. അതാണ് മറ്റൊരു കാര്യം. വേറൊന്ന്, ഇവരിങ്ങനെ പ്രകൃതിയെ സ്നേഹിക്കുന്നവരായിരിക്കും. ഓക്കെ, പ്രകൃതിയെ പ്രകൃതിയിലുള്ള ജീവജാലങ്ങളെയും ഒക്കെ ആസ്വദിക്കുന്നവരായിരിക്കും. പൊതുവെ ഇവരുടെ ഒരു ക്വാളിറ്റി അതാണ്. മറ്റൊന്ന്, നിരന്തരമായി കൂടുതൽ ഇവർ ആന്തരികമായിട്ട് സംസാരിക്കുന്നവരായിരിക്കും. ഇന്നർ വോയിസ്, അകത്തുനിന്ന് ഇടയ്ക്കിടയ്ക്ക് ചില ഉൾവിളി പോലെ പല കാര്യങ്ങൾക്ക് സൂചനകളൊക്കെ ഇവർക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നുള്ളതാണ് ഈ ആത്മീയ ഉൾവിളികൾ അതിൻ്റെ സാരാംശം ഉള്ളവർക്ക്.
ഇവര് പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴോ ധ്യാനിക്കുമ്പോഴോ ഒക്കെ ചില പ്രത്യേക രീതിയിലുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ഇവരുടെ ദേഹത്ത് ഉണ്ടാകാറുണ്ട്, അനുഭവപ്പെടുന്നു. ചിലപ്പം ശരീരത്തിൻ്റെ ഭാരം കുറയുന്നതായിട്ടോ, അല്ലെങ്കിൽ ചില തരിപ്പുകൾ വരുന്നതായിട്ടോ, ചില ദിവ്യമായ പ്രകാശം ഇവർ കാണുന്നതായിട്ടോ ഒക്കെ ചില സിംറ്റംസ് അവർക്ക് അനുഭവപ്പെടുന്നതാണ്. ഇതെല്ലാം ഈ ആത്മീയതയുടെ ഉൾവിളിയിലേക്ക് എത്തുന്നവർക്ക് അനുഭവപ്പെടാവുന്ന കാര്യങ്ങളാണ്. പലരും എന്നോട് ഇങ്ങനെ സംശയം ചോദിക്കാറുണ്ട്, ഞാൻ ധ്യാനിക്കാതിരിക്കുമ്പം കണ്ടമാനം എൻ്റെ ശരീരം വിറയ്ക്കുന്ന കണക്ക് തോന്നും, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ തളർന്ന് വീഴുമോ എന്ന് തോന്നാറുണ്ട്. ഇതൊക്കെ മനസ്സ് ഏകാഗ്രമാകുന്നത് കൊണ്ടുണ്ടാകാവുന്ന ചില പ്രതിഭാസങ്ങളാണ്. അതിനെ ആ രീതിയിൽ കണ്ടാൽ മതി, ഭയപ്പെടേണ്ടതായിട്ടുള്ള കാര്യമൊന്നും തന്നെയില്ല. പിന്നെ മറ്റൊന്ന്, ധാരാളം യാത്രകൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഇവർ. എക്സ്റ്റെൻസീവായിട്ട് യാത്രകളോ അല്ലെങ്കിൽ യാത്രാ വിവരണങ്ങളോ ഒക്കെ ഇവർക്ക് താല്പര്യമുണ്ടാകും. എവിടെയെങ്കിലും പല പല സ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്നവർ അതിൻ്റേതായ വിവരണങ്ങളൊക്കെ പറയുമ്പോൾ വളരെ താല്പര്യത്തോടെ ഉത്സാഹത്തോടു കൂടി അവർ ശ്രദ്ധിക്കും. എപ്പോഴും ഇവരെ ഇങ്ങനെ അന്വേഷണ കുതികളായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരെന്ത് തേടുന്നോ അതിന് സമാനമായ അറിവുകൾ അല്ലെ അനുഭവങ്ങൾ ഇവരെ തേടി ഇങ്ങോട്ട് വരുന്നു എന്നുള്ളതാണ്. പലരും നമ്മുടെ ഈ ഒരു ചാനലിലൂടെ പോകുമ്പം നമ്മുടെ ഈ ടോക്കൊക്കെ കേൾക്കുമ്പം പറയാറുണ്ട്, സാറേ ഞാനിത് അറിയണമെന്ന് ആഗ്രഹിച്ച കാര്യം ഇപ്പോഴതിന് ക്ലാരിറ്റി കിട്ടിയത്. കാരണം വെച്ചാൽ നിങ്ങളൊരു ആത്മീയ പാതയിലൂടെ എത്തപ്പെട്ടതിൻ്റെ ലക്ഷണമാണത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പ്രപഞ്ചം നിങ്ങളിലേക്ക് ആ ഇൻഫർമേഷൻ ആരെങ്കിലും ഇടപെടുത്തു എന്നുള്ളതാണ് തരുന്നതിന് വേണ്ടിയിട്ട്. അപ്പം തന്നെ ഓർത്തുകൊള്ളുക, നിങ്ങൾ ആത്മീയ ഉൾവിളിയുടെ വക്താക്കളാണ്. ഉറപ്പിക്കുക. നമ്മൾ ഈ ലോകത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഒരു മനുഷ്യജന്മം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിസ്സാരമല്ല. ആ മനുഷ്യജന്മം എന്ന് പറയുന്നത് നിയോഗം ഉള്ളതുകൊണ്ട് ലഭിച്ചതാണ്. കാരണം മനുഷ്യന്റെ ബുദ്ധിവികാസത്തിലൂടെ കാണാൻ പറ്റാത്ത ശക്തിയെയും കാണാനുള്ള കഴിവ് ഒരു മനുഷ്യജന്മം കിട്ടുമ്പോൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ എത്രയോ വിദൂരതയിലുള്ള ഒരു കാര്യത്തെപ്പറ്റി മനസ്സുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനക്കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ലേ? ഈ മനക്കണ്ണുകൊണ്ടാണ് കാണാൻ പറ്റാത്ത അതീന്ദ്രിയമായ, ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള അപ്പുറമുള്ള പല കാര്യങ്ങളെയും ഗ്രഹിക്കാൻ മനുഷ്യന്റെ തലച്ചോറിന് പറ്റും, മസ്തിഷ്കത്തിന്. അതാണ് ആ സവിശേഷത. അപ്പോൾ നിസ്സാരമല്ല മനുഷ്യജന്മം, നിയോഗിക്കപ്പെട്ടവരാണ്. പക്ഷെ നിയോഗിക്കപ്പെട്ടവരാണെങ്കിലും അതിനുള്ളിൽ തെരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കമാണ്. തെരഞ്ഞെടുക്കപ്പെട്ടവർ ഈ ദൈവപാതയിൽ അല്ലെങ്കിൽ സ്പിരിച്വൽ ദൈവം എന്ന് പറയുന്നത് തെറ്റിദ്ധരിക്കരുത്, ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് രൂപേണ നേരെ ഇറങ്ങി വന്ന് നമ്മളെ സഹായിക്കുന്ന ഒരു കൺസെപ്റ്റ് എന്നുള്ളതല്ല. അതിൻ്റെ പിന്നുള്ള സൂക്ഷ്മ അംശം, ഊർജം, അതാണ് ദൈവം എന്ന് പറയുന്നത്. അതിലേക്ക് എത്താൻ ഓരോ ഉപാധികൾ നമ്മൾ സ്വീകരിക്കുന്നത് മാത്രം. അങ്ങനെ ആ ഒരു ഉൾവിളി ലഭിക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെയൊക്കെ രഹസ്യം അറിയാനുള്ള ഒരവസരമുണ്ടാകൂ.
സീക്രട്ട്, എല്ലാത്തിനും വലിയ സീക്രട്ട് ഉണ്ട്. സീക്രട്ട് എന്താ? മറഞ്ഞിരിക്കുന്ന രഹസ്യം. അത് നിയോഗിക്കപ്പെട്ടവരാണെങ്കിലും തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രമേ അങ്ങനെയുള്ള നോളജ് കിട്ടുള്ളൂ. ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വാക്കുകൾ പോലും നിങ്ങളുടെ മനസ്സിൽ അതിൻ്റെ അർത്ഥതലങ്ങൾ മനസ്സിലാകണമെങ്കിൽ ആ സ്പിരിച്വൽ കോഷൻ നിങ്ങളുടെ ഉള്ളിലുണ്ടാവണം. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടവരാണെങ്കിൽ മാത്രമേ ഈ ഭാഷ മനസ്സിലാവൂ. അല്ലാത്തവർ പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് പോകും, അല്ല മനസ്സിലാവില്ല എന്തുവാ ഇത് പറഞ്ഞുകൊണ്ടിരിക്കണേ. അങ്ങനെയാണല്ലോ ഏതൊരു വിഷയത്തെ പറ്റിയും നമ്മളൊരാളോട് പറയുമ്പോൾ ആ വിഷയത്തിൽ അയാൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ അകത്തേക്ക് എത്തുള്ളൂ. അപ്പൊ അത്തരത്തിൽ ഉള്ളവരെല്ലാം എന്താണ്, ഈ ആത്മീയ ഉൾവിളി ലഭിച്ചവരാണ് ഈ ഭാഷ അറിയുന്നവരൊക്കെ എന്ന് പറയും. പലപ്പോഴും ഇവരുടെ ജീവിതം അതുകൊണ്ട് തന്നെ പല ദുസ്സഹമായിരിക്കും ഭൗതിക ജീവിതമേ. കാരണം അവർ ഭൗതിക ജീവിതത്തിൽ ഊന്നിയുള്ള ആത്മീയ ജീവിതമാണ് നയിക്കുന്നത്. മെജോറിറ്റി ഭൗതികതയിൽ നിൽക്കുമ്പോൾ ഇത് രണ്ടും കൂടെ മാച്ച് ആകാനുള്ള സ്ട്രഗിൾ പലപ്പോഴും ചുറ്റുപാട് ഉള്ളവരുടെ അവർ മനസ്സിലാക്കുന്നില്ല, അല്ലെ ഇവർ പറയുന്നവർക്ക് മനസ്സിലാകുന്നില്ല. ഭൗതിക ജീവിതത്തിലെ പലതും നിങ്ങൾക്ക് പൊരുത്തപ്പെടാൻ പറ്റും, പക്ഷെ മറ്റുള്ളവർക്ക് പറ്റുന്നില്ല, അപ്പൊ നിങ്ങളെ കുറ്റപ്പെടുത്തും. ഇതെല്ലാം കൂടെ സ്ട്രഗിളിലൂടെ ആയിരിക്കും ഈ ആത്മീയ ഉള്ളി ഈ ഉൾവിളിയുള്ളവരെ ഈ മുൻപോട്ട് പോകുന്നത്. എന്നാൽ കുറേ കൊണ്ട് നമ്മൾ ക്ലാരിറ്റി കിട്ടിക്കഴിയുമ്പോഴോ ആത്മീയതയിലൂന്നിയ ഭൗതിക ജീവിതം നയിക്കുമ്പോൾ മാത്രമേ എന്തുണ്ടാകുന്നുള്ളൂ, ശാന്തി സമാധാനവും അഭിവൃദ്ധി ഉണ്ടാവുള്ളൂ. അതിവിടെ നിന്നുകൊണ്ട് തന്നെ, ഭൗതികതയിൽ നിന്നുകൊണ്ട് തന്നെ ആത്മീയതയിലൂന്നിയ ഭൗതിക ജീവിതം. ഇപ്പൊ നേരത്തെ ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഭൗതികതയിൽ ഊന്നിയ ആത്മീയ ജീവിതം നയിക്കുമ്പോഴാണ് സർവ്വ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ടാണ് പ്രാക്ടിക്കൽ സ്പിരിച്വാലിറ്റി പ്രാക്ടീസ് ചെയ്യണം എന്ന് പറയുന്നത്. നമ്മളെങ്ങും ഒളിച്ചോടി പോകുന്നില്ല, ഇവിടെ തന്നെ നിന്നുകൊണ്ട് തന്നെ ഗൃഹസ്ഥാശ്രമികളായി നിന്നുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മുമ്പുണ്ടായിരുന്ന ആൾക്കാരോടും സാഹചര്യത്തിനകത്തും നിങ്ങളുടെ Mind ബാലൻസ് ആയിട്ട് ആത്മീയതയിൽ ഊന്നിയ ഒരു ഭൗതിക ജീവിതം നയിക്കാനുള്ള പ്രാക്ടീസാണ് നമുക്ക് ആവശ്യം. അതിനു വേണ്ടിയിട്ടാണ് ഈ നോളജ് നമ്മൾ കറക്റ്റ് ഡയറക്ഷൻ മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയാൻ കാരണം. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് കഴിവുകളും സ്പിരിച്വാലിറ്റിയുടെ പല പല അറിവുകളൊക്കെ ചെതറിക്കിടപ്പുണ്ട്. ഇപ്പം എൻ്റെ അടുത്ത് വരുന്നവർ പലരും പറയാറുണ്ട്, ഞാൻ ഇന്ന പാതയിലൂടെ സഞ്ചരിക്കുന്ന ആളാണ്, ഇന്ന ഗുരുവിൽ നിന്ന് ഞാൻ മന്ത്രം എടുത്തിട്ടുണ്ട്, അല്ലെ ഇന്ന ചിട്ടകൾ ചെയ്യുന്നുണ്ട്, കാലങ്ങളായിട്ട് ഞാൻ അങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണെന്ന് പറയും. പക്ഷെ ഇവരുടെ പ്രസന്റ് ലൈഫിലെ ഭൗതിക ജീവിതത്തിലോ ആത്മീയ ജീവിതത്തിലോ പ്രകടമായ ഒരു മാറ്റവും ഇല്ല. പറയുന്നതല്ലാതെ ദുസ്സഹമാണ് യാത്ര. അങ്ങനെ വരുമ്പോഴാണ് കറക്റ്റ് രീതിയിൽ തന്നെ മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്താൽ വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് എത്താൻ സാധിക്കും. ചുരുക്കം പറഞ്ഞാൽ അങ്ങനെയുള്ളവർ ഒരു പറമ്പിൽ ഒരുപാട് ഒരു വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ സാമഗ്രികളെല്ലാം കൂട്ടിയിട്ടുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ വീടായിട്ടില്ല. അതിനെ അടുക്കും ചിട്ടയോടും കൂടി കെട്ടിപ്പൊക്കി കറക്റ്റാകുമ്പോഴാണ് മനോഹരമായ ഒരു ജീ ഒരു ജീവിതമാകുന്നുള്ളൊരു വീടാകുന്നുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഒരു സ്പിരിച്വൽ അവേക്കനിങ് തീർച്ചയായിട്ടും സയൻറ്റിഫിക്കായിട്ട് മനസ്സിലാക്കുക. അതിനാണ് നമ്മുടെ ഈ ഓറയെ Energy ഫീൽഡിനെ ക്ലെൻസ് ചെയ്ത് ഇത്രയും നാളത്തെ മാലിന്യങ്ങളെ കളഞ്ഞ് പെർഫെക്റ്റ് ആക്കി സ്പിരിച്വൽ ഹീലിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ആത്മീയ ഉൾവിളി ഉള്ളവർക്ക് കറക്റ്റായിട്ട് അതിൻ്റെ അനുഭവം നേരിട്ട് ബോധ്യമായിട്ട് ജീവിക്കാൻ സാധിക്കുന്നു.
സാധാരണ നമ്മുടെ സെന്ററുകളിൽ അങ്ങനെയുള്ള പ്രോഗ്രാം കൊടുക്കുന്നത് നാല് മണിക്കൂർ കൊണ്ടാണ് സെറ്റ് ചെയ്യുന്നത്. രാവിലെ ഒരു ഒമ്പതരയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ ഒന്നര വരെ നോൺ സ്റ്റോപ്പായിട്ടാണ് പോകുന്നത്. അങ്ങനെ ആ ഹീലിങ്ങിനായിട്ട് ഈ ഒരു അവയർനെസ് നേടാൻ വരുന്നവർ രണ്ട് ദിവസം മുമ്പേ വെജിറ്റേറിയൻ ആയിരിക്കണം എന്ന് പറയാറുണ്ട്. ഇതിന് ശേഷവും രണ്ട് ദിവസം വെജിറ്റേറിയൻ ആയിരിക്കണം. അങ്ങനെ അഞ്ച് ദിവസം ആ ഒരു വ്രതമായിരിക്കണം എടുക്കേണ്ടത്. നേരത്തെ മുൻകൂട്ടി വരുന്ന മൂന്നോ നാലോ അല്ല ആറോ പേർക്കിൽ കൂടുതൽ ഒരു ദിവസം അപ്പോയിൻമെൻറ്റ് കൊടുക്കാറില്ല. കാരണം നേരിട്ട് തന്നെ ഇൻപുട്ട് കൊടുക്കേണ്ടതായതുകൊണ്ടാണ്. പ്രാക്ടിക്കൽ തന്നെ അത് ഡെയിലി വീട്ടിൽ ചെയ്യുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ ആത്മീയ ഉൾവിളിയുള്ളവർക്ക് ഈ സ്പിരിച്വൽ ഹീലിങ്ങിലൂടെ കറക്റ്റ് പാതയിൽ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്, അഭിവൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.